చెప్ తెస్తాలే సిరికే కదా, తెస్తాలే తెస్తాలే. పర్టికులర్ బ్రాండ్ ఏమైనా ఉందా, ఫ్లేవర్ కానీ?
ഇവിടെ സിദ്ധിയാനിവിടെ.
ഇങ്ങോട്ട് വാങ്ങട്. ഇത് എന്തൊരു പേടിയാണ് നോക്കി.
നിങ്ങളുടെ ഇങ്ങനെ നിന്നിട്ട് ആ പട്ടത്തനം കൊടുത്തൊരു ഏറ് കിട്ടട്ടാ, അതിന് കപ്പിൾസിനെ കണ്ടുകൂടാ.
ഇങ്ങോട്ട് നോക്ക്,
ഇത് കുട്ടിയാനെയാണ്.
കറക്റ്റായിട്ട് നിൽക്കും. അല്ല ഉറുബിനെ വിടും. ചേർന്ന് നിൽക്ക്, സ്മൈൽ.
ആയിരുന്നു എറിയാനാണ്.
കുട്ടികൾ മലപ്പുറം ഇളകിയാണ് നോക്കിന്നോളെ എടുത്തെറിയും.
എടുത്ത് എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ.
ഇതേപോലത്തെ പീസാണ് പറഞ്ഞത്.
ആ പൊളിക്കാൻ വേറ്റ ഏറ്.
ഇല്ല, തിന്നാൻ പോവാണ്, എറിയാനല്ല.
എത്രയോ ലക്ഷം രൂപ നോക്കാൻ,
ഈ ബെഡാ എറിയോ?
എത്രയോ ലക്ഷം രൂപ
വാർക്കല്ലേ.
അത് കണ്ട് ചെറിയ പീസ് മാത്രം എടുക്കുന്നു.
ഓ പൊട്ടു
കൊമ്പ് വളരുണ്ട് നോക്കൂ.
അയ്യേ, തീറ്റ തീറ്റ പെണ്ണാന്ന്.
പെൺ പെണ്ണല്ല, അതാ ഈ ഇടയിൽ കൂടെ. അതാ അതാ. ആ പെണ്ണല്ലടാ, ആ കൊമ്പ് വരുന്നു.
തൊലിച്ച് തൊലിച്ച് തിന്നണ നോക്കിയമ്മ.
പൊട്ട കൊമ്പ് വരുന്നു നോക്ക്.
പെണ്ണായിരിക്കും കൊമ്പുണ്ടാകും. തീറ്റയാണത്,
ഇവിടെ സിദ്ധിയാനിവിടെ. പെണ്ണാണെങ്കിൽ കൊമ്പുണ്ടാവോ?
തീറ്റ തീറ്റാന്ന്
ഞാൻ അതെത്ര നോക്കുന്നു. ഇത് എന്തൊരു പേടിയാണ് നോക്കി.
ആ
ഉണ്ട്. കണ്ണൊക്കെ വെട്ടിയിരിക്കണ്ട.
നിങ്ങളുടെ ഇങ്ങനെ നിന്നിട്ട് ആ പട്ടത്തനം ഇങ്ങനത്തെ ഒരു ഏറ് കിട്ടട്ടാ, അതിന് കപ്പിൾസിനെ കണ്ടുകൂടാ.
മക്കളാ, ഇങ്ങോട്ട് നോക്ക്,
ഇത് കുട്ടിയാനെയാണ്. തെങ്ങും പട്ടി എടുത്തിട്ട് ശരിക്കും നിന്നാ അറിയാലേ ഇതിന്റെ ഓരോന്ന് എന്തൊക്കെ ചെയ്യുന്നെന്ന്.
കറക്റ്റായിട്ട് നിൽക്കും. ചേർന്ന് നിൽക്ക്, സ്മൈൽ.
വയറിന്റെ അവിടെ കൊതുക് കടിച്ചിട്ട് കൊതുക് കാട്ടി. ആയിരുന്നു എറിയാനാണ്.
നടക്കി അവിടെ തിന്നു.
എടുത്ത് എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ.
ഇതൊക്കെ വലിയ വലിയ പീസാണ് തിന്നുന്നത്.
ഇതേപോലത്തെ പീസാണ് പറഞ്ഞത്.
ആ പൊളിക്കാൻ വേറ്റ ഏറ്.
അതിൻ്റെ ഇത് കണ്ടോ,
ഇല്ല, തിന്നാൻ പോവാണ്,
ഏത്?
കണ്ണിൻ്റെ അവിടെ പറ്റുന്നേരായി.
എറിയാനല്ല. ആ എറിയോ?
കോഴിക്കോട് പാലത്തിനടിയിൽ ഉണ്ടാവില്ല, ആളുണ്ടാവില്ല.
ഓ പൊട്ടു
ഏതാ വണ്ടി? വലിയ വണ്ടിയാ?
കൊമ്പ് വളരുണ്ട് നോക്കൂ. പെൺ പെണ്ണല്ല, അതാ ഈ ഇടയിൽ കൂടെ.
അയ്യേ, തീറ്റ തീറ്റ പെണ്ണാന്ന്.
അതാ അതാ. എടാ എല്ലാ ആനയും പെണ്ണല്ലടാ, ആ കൊമ്പ് വരുന്നു.
ആ, രണ്ട് ഒരു കറുത്ത സാധനം രണ്ട് കൊമ്പുള്ളതല്ലേ?
തൊലിച്ച് തൊലിച്ച് തിന്നണ നോക്കിയമ്മ.
പേര് എന്താ എനിക്ക് ആനെ അറിയോ?
പിന്നെ എന്താ അറിയുന്നത്?
കൊമ്പ് വരുന്നു പിന്നെ.
പെണ്ണായിരിക്കും കൊമ്പുണ്ടാകും. തീറ്റയാണത്,
ഞാനിവിടെ
എന്ത് പെണ്ണാണെങ്കിൽ കൊമ്പുണ്ടാവോ?
തീറ്റ തീറ്റാന്ന്
ഞാൻ അതെത്ര നോക്കുന്നുണ്ടാവും തീറ്റ കൊടുക്കുന്നത്.
ആ
ഉണ്ട്. കണ്ണൊക്കെ വെട്ടിയിരിക്കണ്ട.
ബി ബി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മറ്റേ മാഷ
ആ നോക്കടാ, ചൊറിയിന് നോക്ക്.
കളി ഇളകി വരുന്നുണ്ടോ? എന്താ സുഖമല്ലേ, മുണ്ടാണ്ട് കിടന്നു കൊടുത്തേ.
തെങ്ങും പട്ടി എടുത്തിട്ട് ശരിക്കും നിന്നാ അറിയാലേ ഇതിന്റെ ഓരോന്ന് എന്തൊക്കെ ചെയ്യുന്നെന്ന്.
പെണ്ണ
വയറിന്റെ അവിടെ കൊതുക് കടിച്ചിട്ട് കൊതുക് കാട്ടി വീഴാണ് കുട്ടി.
ഉം.
ഞങ്ങൾ അന്ന് നോക്കില്ല പടത്തിന്റെ
ഉം അതൊക്കെ വലിയ വലിയ പീസാണ് തിന്നുന്നത്. അത് തിന്നാൻ പൊട്ടിക്കാണ്.
ഏത് പഞ്ചായത്തിലാ?
അതിൻ്റെ ഇത് കണ്ടോ, കണ്ണിൻ്റെ അവിടെ
ഉം ഏത്?
അമ്മ
ആ ഉം ഇതാണ്
പറ്റുന്നേരായി.
കോഴിക്കോട് പാലത്തിനടിയിൽ ഉണ്ടാവില്ല, ആളുണ്ടാവില്ല.
തല്ലിക്കൊല്ലണ സ്ഥലം, ജയില്. ആനനെ തല്ലിക്കൂട്ടണത് അത് വെറുതെയാണ്.
ഏതാ വണ്ടി? വലിയ വണ്ടിയാ?
ആ അതുകൊണ്ടാണ് ഈ വാഴപ്പിണ്ടി വെച്ച് കൊടുത്തിരിക്കുന്നത് അല്ലേ?
എടാ, എല്ലാ ആനയും രണ്ട് ഒരു കറുത്ത സാധനവും രണ്ട് കൊമ്പുള്ളതല്ലേ?
പ്രായമുള്ള ആനകൾക്ക് വാഴപ്പിണ്ടി, അല്ലാത്ത
പേര് എന്താ എനിക്ക് ആനനെ അറിയോ?
എന്താ അറിയുന്നത്?
ഉം നീര്
പിന്നെ
ഒരു
വന്നൊക്കെ പൊട്ടി അളിഞ്ഞ്.
ഞാനിവിടെ തൃശ്ശൂര്. ബിബിനോ? ബി ബി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മറ്റേ മാഷ
അമ്പലത്തിലാണ്.
കളി ഇളകി വരുന്നുണ്ടോ? എന്താ സുഖമല്ലേ, മുണ്ടാണ്ട് കിടന്നു കൊടുത്തേ.
ഉം
പെണ്ണ കണ്ടില്ല, അതൊന്നും കണ്ടില്ല.
ഉം
ഞങ്ങൾ അന്നേ നോക്കുന്നില്ല പടത്തിന്റെ വേറെ.
ഉം.
അത് തിന്നാൻ പൊട്ടിക്കാണ്.
നല്ല പ്രായമുണ്ട് ഇതിന്.
ഉം.
കിടക്കണം അമ്മ ഒറ്റ.
ആ? ഇതാണ് തല്ലിക്കൊല്ലണ സ്ഥലം, ജയില്. ആനനെ തല്ലിക്കൂട്ടണത് അത് വെറുതെയാണ്. ആ, അതുകൊണ്ടാണ് ഈ വാഴപ്പിണ്ടി വെച്ച് കൊടുത്തിരിക്കുന്നത് അല്ലേ? പ്രായമുള്ള ആനകൾക്ക് വാഴപ്പിണ്ടി, അല്ലാത്തവർക്ക്
കാലൊക്കെ നോക്കാൻ അതിന്റെ എത്ര വണ്ണമുണ്ട് അല്ലേ?
ഉം നീര് വന്നൊക്കെ പൊട്ടി അളിഞ്ഞ്.